ഗ്രാമശ്രീ കോഴിയും നാടൻ കോഴിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ഗ്രാമശ്രീ കോഴിയുടെ തീറ്റക്രമം എങ്ങനെയാണ്, തീറ്റ എങ്ങനെയാണ്, നമ്മളുടെ വീട്ടിലെ കൈത്തീറ്റ, നമ്മളുടെ വീട്ടിലുള്ള ചോറ് കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മുട്ട കിട്ടുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ഞാൻ ഇന്ന് എൻ്റെ കുറച്ച് അനുഭവങ്ങളാണ് നിങ്ങളോട് കുറച്ച് ഷെയർ ചെയ്യാനായിട്ട് വന്നേക്കുന്നത്. അപ്പം നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് അധികം വെച്ച് താമസിപ്പിക്കാതെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മളൊരു കോഴിയെ വളർത്താനായിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആദ്യം തന്നെ ഒരു പരീക്ഷണാർത്ഥം നിങ്ങളെ കൊണ്ട് പറ്റുമെന്ന് നിങ്ങൾ അറിയാനായിട്ട് ഒരു 10 എണ്ണം അല്ലെങ്കിൽ ഒരു 8 എണ്ണം ആ ഒരു അളവിൽ ഒരു എമൗണ്ട് കൊടുത്ത് കുറച്ച് കോഴികളെ വാങ്ങിച്ചിടുക. കുറച്ച് കോഴികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഏറ്റവും ഡേ ഹോൾഡായിട്ടുള്ള കോഴികളെ ഒന്നും വാങ്ങിച്ചിടാനായിട്ട് നിൽക്കരുത്. കാരണം അവരെ വളർത്തിയെടുത്ത് നമുക്ക് മുട്ട പരുവാക്കുമ്പോഴത്തേക്കും നമ്മൾ ഒരുപാട് ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. 3 മാസം പ്രായമായ ഗ്രാമശ്രീ കോഴിക്കുഞ്ഞുങ്ങളാണ് ഞാൻ മേടിച്ചിട്ട് വന്നത്. 6 പേരെയാണ് മേടിച്ചിട്ട് വന്നത്. ഒരു പൂവനും 5 പെടയിനെയാണ് ഞാൻ മേടിച്ചിട്ട് വന്നത്.
ഗ്രാമശ്രീ കോഴി എന്നത് ഒരു സങ്കര ഇനം കോഴികളാണ്. നമ്മുടെ നാടൻ കോഴിയായ നെക്കഡ് നെക്ക് വിദേശ കോഴികളുമായിട്ട് സംയോജിച്ചുണ്ടായ ഒരു പുതിയ നമ്മുടെ ഉണ്ടാക്കിയെടുത്തൊരു പുതിയ ബ്രീഡാണ് നമ്മുടെ ഗ്രാമശ്രീ കോഴി. ഇവർക്ക് നല്ല പ്രതിരോധശേഷിയുള്ള കോഴികളാണ്. ഇറച്ചി പർപ്പസിനും അതുപോലെ തന്നെ മുട്ട ഉൽപ്പാദനത്തിനും ഏറ്റവും നല്ലൊരു കോഴി തന്നെയാണ് ഗ്രാമശ്രീ കോഴി. BV83 കോഴി. ഇവ രണ്ടും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് BV83 കോഴിയെക്കാട്ടി ഒരു പടി മുന്നിലായിട്ട് തോന്നിയിട്ടുള്ളത് ഗ്രാമശ്രീ കോഴിയാണ്. ഇവർക്ക് നമ്മളുടെ കൈത്തീറ്റകളും കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് മുട്ടക്കോഴി തീറ്റ മേടിച്ച് ഒരു നേരമൊക്കെ കൊടുക്കാം. മുട്ടക്കോഴി തീറ്റ മേടിച്ച് ഒരു നേരമൊക്കെ കൊടുത്ത് നമ്മൾ വളർത്തുവാണ്. ബാക്കിയുള്ള ആഹാരവും കൂടെ നമ്മൾ കൊടുത്ത് ശീലിപ്പിക്കുവാണെങ്കിൽ നമുക്ക് നല്ലൊരു രീതിയിൽ തന്നെ മുട്ട ഉൽപ്പാദനം കിട്ടുന്നതായിരിക്കും. നമ്മുടെ നാടൻ കോഴിമുട്ടയുടെ അതേ ഗുണങ്ങൾ തന്നെയാണ് ഗ്രാമശ്രീ കോഴിയുടെ മുട്ടയ്ക്കും. അതുപോലെ നമ്മുടെ നാടൻ കോഴിയുടെ അതേ സ്വഭാവവും, മണ്ണിൽ ചികഞ്ഞ് നടക്കുക, മണ്ണിലുള്ള സൂക്ഷ്മജീവികളെ കഴിക്കുക, കല്ലും മണ്ണും കഴിക്കുക, ചെടികൾ പിച്ചി കഴിക്കുക, ഇതേപോലെ നമ്മുടെ നാടൻ കോഴിയുടെ എല്ലാ സ്വഭാവങ്ങളും തന്നെ ഗ്രാമശ്രീ കോഴികൾക്കും ഉണ്ട്. അടുക്കളപ്പുറങ്ങളിൽ വളർത്താനായിട്ട് യോജിച്ച ഒരു കോഴി തന്നെയാണ് ഗ്രാമശ്രീ കോഴി. അഴിച്ചു വിട്ട് വളർത്താവുന്നതാണ്. ഞാൻ കൊടുക്കുന്ന തീറ്റയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചോറ്, തവിട്, ഗോതമ്പ്, വെള്ളത്തിൽ നനച്ച് വെച്ചേക്കുന്ന ഗോതമ്പ്, തലേദിവസം രാത്രി വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചേക്കുന്ന ഗോതമ്പ് എടുത്ത് ചോറുമായിട്ട് തവിടുമൊക്കെ ആയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാറുണ്ട്. നല്ല ഇലകൾ പിച്ചി ഇട്ട് കൊടുക്കാറുണ്ട്. ഞാൻ 3 നേരവും തീറ്റ കൊടുക്കുന്നൊരു വ്യക്തിയാണ് കോഴികൾക്ക്. ഞാൻ രാവിലെ ഒരു നേരത്ത് കൊടുക്കും, ഉച്ചയ്ക്ക് ഒരു നേരത്ത് കൊടുക്കും, സന്ധ്യയ്ക്ക് ഒരു നേരത്ത് കൊടുക്കും. ഒരുപാട് കൊടുത്ത് അതുങ്ങളെ മുട്ട ഉൽപ്പാദനം തടസ്സപ്പെടുത്തുന്ന രീതിയിൽ നെയ്യ് മുറ്റിച്ചെടുക്കാതെ ആവശ്യമായിട്ടുള്ള തീറ്റകൾ കൊടുത്ത് ശീലിപ്പിക്കാവുന്നതാണ്. അവർക്ക് മുട്ടയിടാൻ സമയമായെന്ന് അവർ തന്നെ നമുക്ക് മനസ്സിലാക്കി തരുന്ന ടൈം വരും. നമുക്ക് അവരെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അവരുടെ രീതികളും വ്യത്യാസങ്ങളൊക്കെ വരുമ്പം അവർക്ക് അതിനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുക കൂട്ടിനകത്ത് മുട്ടയിടാനായിട്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഒരേ ഒരു കാര്യമേ ഉള്ളൂ. ഒരുപാട് കോസ്റ്റും കാര്യങ്ങളും ഒക്കെ ആക്കാതെ ഒരു ചെറിയ ചിലവിലൊരു കൂട് സെറ്റാക്കുക. ആ കൂട്ടിൽ കോഴികളെ വാങ്ങിയിടുക. നിങ്ങളെക്കൊണ്ട് പറ്റുമോ എന്ന് നിങ്ങൾ ആദ്യം നോക്കുക. അതിനുശേഷം നിങ്ങൾക്ക് അളവിൽ കൂട്ടാം കോഴികളെ.
ഞാനിപ്പം ഇവിടെ എൻ്റെ കൈത്തീറ്റകളാണ് കൊടുക്കുന്നത്. ഗോതമ്പ്, പച്ചരിയൊക്കെ പൊടിച്ച് കൊടുക്കാറുണ്ട്, ഗോതമ്പ് കൊടുക്കാറുണ്ട്, പിന്നെ തവിട് കൊടുക്കാറുണ്ട്. നെയ്യ് മുറ്റാതിരിക്കാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു സംഭവമാണ് തവിട്. ഞാൻ എൻ്റെ കോഴികൾ ഇത്ര ഇപ്പം ഞാൻ ഓഗസ്റ്റ് മാസത്തിൽ കൊണ്ടുവന്ന ഈ ഡിസംബർ വരെയുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് നിങ്ങളോട് ഷെയർ ചെയ്തത്. അപ്പം എന്തെങ്കിലും ഡൗട്ട് ഇതിനെ ചൊല്ലി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, ഞാൻ എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും എൻ്റെ എക്സ്പീരിയൻസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ടാറ്റാ.